കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴയിലെ അങ്കണ പൂമഴ വർണാഭമായി. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മുപ്പത്തിയൊന്ന് അങ്കണവാടികളിലെ ഇരുന്നൂറ്റി മുപ്പതോളം കുട്ടികൾ നിറഞ്ഞ സദസ്സിൽ വിവിധതരം കലാപരിപാടികൾ അവതരിപ്പിച്ചു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാജിറ എൻ അധ്യക്ഷത വഹിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ അംഗനവാടികളിലെ കൊച്ചു കൂട്ടുകാരെ കോർത്തിണക്കിക്കൊണ്ട് ഒരു മനോഹരമായ സദസ്സ് സംഘടിപ്പിക്കുക, അവരിലുള്ള കൊച്ചു കൊച്ചു കലാപരമായ കഴിവുകൾ അത് അവതരിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ള പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ തീരുമാനത്തിനനുസരിച്ച്.
മെമ്പർമാരായ K K Shoukath Ali, Anas K, M Mohanan, Ummer Kunnath, Basheer E P, Sameera Saleem, Nisha Raman, Vijitha C, Lakshmikuttan, Chami C, Khadeeja Kasim, Faseela Noushad, I C D S supervisor Shalini തുടങ്ങിയവർ സംസാരിച്ചു.